Too good. മക്കളെ, ഇത് കാണണം കേട്ടോ.
ഒന്ന് എനിക്കൊന്ന് കയ്യിലേക്ക് അമ്മ ഇട്ടാ മതി.
നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
ഏതായിരുന്നു ഗുണ്ടാമുണ്ടി?
എനിക്ക് ഞാൻ ഇന്നൊരു ഉച്ചയ്ക്ക് ഇല്ലടി ഷമി, എന്തൊരു സാധനം ഉണ്ടാക്കി എനിക്ക് തന്നെ അറിയാൻ പാടില്ല എന്താണ്.
ഓ, എന്തൊരു പൊങ്ങച്ചാണാവോ.
പൊങ്ങച്ചല്ല, പൊങ്ങച്ചല്ല. ഞാൻ എന്തായിരുന്നു അത്? ഗുണ്ടാമണ്ടീന്ന് ഞാൻ പേരിട്ടു.
ഇന്നെന്താ അമ്മ ഉരുളിയില്?
ഇന്നൊരുത്തിരിക്ക് ചിക്കൻ കിട്ടി. നിങ്ങളൊക്കെ ഉള്ള ദിവസമല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എപ്പോഴും പച്ചക്കറി തന്നെയാണ്. ഇവർ വരുമ്പോഴാണ് ചിക്കൻ വെക്കുക ശരിക്കിട്ടോ. അത് സാധാരണ കറി പോലെയാട്ടാ. ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ഒക്കെ വഴറ്റി, സവാള, ഒരിച്ചിരി ഉള്ളി, തക്കാളി ഇതൊക്കെ പാടെ വഴറ്റിയിട്ട് നല്ലോണം വഴ വഴടണം. കാണാൻ രസമുണ്ടല്ലേ അത്?
പിന്നെ അതാ ഞാൻ വീഡിയോ എടുക്കാന്ന് വെച്ചേ.
ഇതൊന്ന് വാടണം മോളെ, നന്നായിട്ട് വാടണം.
ഓക്കേ, അപ്പൊ നിങ്ങളെ കൊതിപ്പിച്ച് എൻ്റെ വയറിന് പണി കിട്ടാനായിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ ഉരുളിയിൽ ഒരു ചിക്കൻ ഉണ്ടാക്കി. അപ്പൊ അതിന്റെ റെസിപ്പി നോക്കാം. ഇത് വേവിച്ചിട്ടില്ല, പക്ഷെ എന്താ ഇങ്ങനെ മഞ്ഞിച്ചിരിക്കണേ?
അത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴുകും.
ആ,
കഴുകിയിട്ട് അപ്പം ആ മഞ്ഞ കളർ, പിന്നെ ഒരു ലേശം മഞ്ഞപ്പൊക്കെ നമ്മളിങ്ങനെ പിടിപ്പിച്ച് വെക്കും. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകും.
ഒരു മിനിറ്റ്. ഓക്കെ, വീഡിയോ ഞാൻ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാൻ പോണ റെസിപ്പി കാണിച്ചില്ലെങ്കിൽ പറയെങ്കിലും ചെയ്യായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് പറയാമോ ക്വിക്ലി?
ഇതാ ഇത് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ചിട്ട് ആദ്യം തന്നെ ചിക്കൻ കഴുകി നന്നായിട്ട് വാര വെക്കുക. പിന്നെ ചട്ടി വെക്കുക. ചട്ടിയിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ എല്ലാവരും ആദ്യം സോറി
കുഴപ്പമില്ല. Once again action.
ആദ്യം ഉള്ളി വഴറ്റുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചട്ടിയിൽ ഉള്ളി വഴറ്റുക. അത് കഴിഞ്ഞിട്ട് ഒരു ഇറച്ചിയുടെ അളവനുസരിച്ചിട്ട് സവാളയുടെ ഉള്ളിയുടെ അളവ് വേണ്ട കാണിക്കണ്ട, ഇതങ്ങനെ കാണിച്ചാൽ മതി. വെളുത്തുള്ളിയുടെ തേങ്ങ ചിക്കൻ്റെ അളവനുസരിച്ചിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും എടുക്കുക. ഉള്ളി കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് എടുക്കണത്.
ആ
അത് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് വഴറ്റുക.
ആ
വഴറ്റി വഴറ്റി കഴിയുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇത്രയും സാധനം മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക.
ഉം ഉം ഉം
പേസ്റ്റ് പോലെ അരച്ചിട്ടല്ല. എന്നിട്ട് ഈ വഴറ്റി വന്നേക്കണേൽ ആ പേസ്റ്റ് ഇടുക.
ഉം
ആ പേസ്റ്റിൻ്റെ പച്ചമണം പോയി കഴിയുമ്പോൾ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതിടുക.
ഉം
അതിട്ട് അത് നന്നായിട്ട് വഴറ്റി വഴറ്റി തക്കാളി ഒരുവിധം അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി അതിൻ്റെ ഫ്ലഷൊക്കെ ഒന്ന് ഒന്ന് ഉടഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ മല്ലിപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, ഇത്രയും സാധനം ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമുക.
ഉം ഉം ആ ഉം ഉം ഉം
എന്നിട്ട് ഒന്നിത്തിരി നേരം അടച്ചു വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ജ്യൂസൊക്കെ കുറച്ച് ഇറങ്ങും.
ഉം
ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ.
ഉം
ഒഴിച്ചിട്ട് ഇത് വേവിക്കുക. വേവിച്ചതിനകത്ത് കിഴങ്ങ് ചേർത്താം, നമുക്ക് ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ചേർത്താം.
ഉം
ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉരുളക്കിഴങ്ങില്ലല്ലോ മോളെ ഷെമി. ഏ ആ ഉരുളക്കിഴങ്ങ് തീർന്നത് കൊണ്ട് ഇതിൻ്റെ ലാസ്റ്റ് പരിപാടിയാണ്.
ഉം
ഞാൻ ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ സെറ്റ്.
ഉപ്പൊക്കെ ഉണ്ട്.
ഓക്കെ
ഇനി ഇതൊന്ന് മൂടി വെച്ച് ആ ആവിയിൽ, ഭയങ്കര ചൂട്, ആ ആവിയിൽ ഇത് ഒന്ന് വേവും.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റും കൂടി വേവിക്കണം, തീ കുറച്ചിട്ടിട്ടാ. അപ്പം നമുക്കിനി ഇതായി കഴിഞ്ഞിട്ട് കാണിക്കാം അമ്മ.
കാണിക്കാം. ഓക്കേ, ഒട്ടും പ്രിപ്പയർഡ് അല്ലാതെ ചെയ്തുകൊണ്ട് അമ്മ ഭയങ്കര എന്റെ വീഡിയോ എടുക്കണം എന്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത്രയും ഭംഗിയുള്ളൊരു സാധനം ഉണ്ടാക്കുമ്പം ആർക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നും? അത്രേ ഉള്ളൂ. അപ്പം ഒന്ന് ഈ പറഞ്ഞ കൂട്ട് വേവി വേവായിട്ട് നമുക്ക് കാണാം. ഫൈൻ. ഇതെന്താ തേങ്ങ കൊത്തൊക്കെ എന്നെ വിളിച്ചില്ല?
അത് ഞാൻ മറന്നുപോയി. ഇതിനകത്ത് കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ വെറുതെ ഒന്ന് വെറുതെ ഇട്ടാട്ടോ. അതാ കണ്ടോ, ഇപ്പം ഇത്തിരി കുറച്ചൊന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് നമ്മൾ വേവിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി തക്കാളിയുടെയും ഇറച്ചിയുടെയും ഒക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് എന്താ പറയുക, പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് ദാ ഇതിപ്പോൾ അടച്ചു വെച്ചു വേവട്ടെ ഒരു അഞ്ച് മിനിറ്റ്.
ആ എന്താ പറയാ,
പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ്, അങ്ങനെ നമുക്കൊരു ഇരുപത് മിനിറ്റിൽ വെന്തിട്ട് കഴിച്ചാൽ മതി.
എന്തത്?
ഇത് ചുട്ടുവിൻ്റെ അവന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അവന് നമ്മൾ ആ അത് എല്ലാവരും ചെയ്യണതാണ് അത് എല്ലാവരും.
അതൊരു വട്ടം പറയണോ കേട്ടോ അതിന്റെ റെസിപ്പി. ലൈക്ക് പെറ്റ്സ് ഉള്ള വീട്ടിലെ ആൾക്കാർക്ക്. ആ
കാരണം എന്താ വെച്ചാൽ അത് പണ്ട് കാലം തുടങ്ങി വട്ടും കരലും എല്ലും ഒക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ചോറ് ഒക്കെ മിക്സ് ചെയ്ത് മഞ്ഞപ്പൊടിയിട്ട് ഉപ്പില്ലാണ്ട് അങ്ങനെ വേവിക്കണതാണ്. അത് ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ഇറച്ചിയൊക്കെ ഇട്ടിട്ട് ഇതിനകത്ത് അവനെ എല്ലും വട്ടും കുട്ടൊന്നും അല്ല ഞാൻ കൊടുക്കുക. അവന് നല്ല ഫുഡാണ് കൊടുക്കുക. അവന് റോയൽ കാരന്ന അങ്ങനെ എന്തോ ഒരു സാധനമാണ് കൊടുക്കണത്. അതിനകത്ത് നല്ല ഇറച്ചിയൊക്കെ ഉണ്ട്. അവനങ്ങനെ വേസ്റ്റൊന്നും കൊടുക്കാറില്ല. അവന് ഞങ്ങളുടെ മോനല്ലേ, അത് കാരണം.
ആ സ്പൂണാണോ ഈ സ്പൂണെന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ആ സ്പൂണല്ല ഈ സ്പൂൺ.
നമുക്ക് ഒരു
കൊള്ളാവോ? പിന്നല്ല, ഞാൻ തകർക്കുന്നല്ലേ.
അങ്ങനെയൊന്നുമല്ല, കുറച്ച് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക.
ചൂടുവെള്ളം ആഡ് ചെയ്യുന്ന ഫസ്റ്റ് പ്രോസസ്സാണല്ലേ?
അതൊന്ന് വേവുണ്ടേ നമുക്ക് ഇറച്ചി, അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ച് നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് ഉപ്പ് കുറയും.
ആ ഉം എന്താക്കണം?
അപ്പം നമ്മളെന്താക്കണം എന്താക്കണം കുറച്ചുകൂടി ഉപ്പ് ഇതിനകത്ത്.
ഉപ്പിടണം.
ഈ പെണ്ട ക്യാമറ എൻ്റെ കയ്യും ഇതാ ഇച്ചിരി കൂടി ഇടാം. ഉപ്പില്ല, ഉപ്പ് ഇച്ചിരി കുറവാ. ഇനി ഇവനെ ഇവിടെ കിടന്ന് വേകട്ടെ. എന്നിട്ട് നമുക്ക് ഇതാ ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്.
ഇവിടെ യെസ് ഓക്കേ.
നീ എന്നെ കാണിക്കണ്ട അടി വെച്ചേ, അമ്മേനെ കാണിക്കണ്ട. അമ്മേനെ ആളുകൾക്ക് കണ്ടു മടുത്തു, പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു. അതുപോലെ അമ്മേനെ കണ്ട് കണ്ടു മടുത്തു.
ഇതൊക്കെയാണ് എൻ്റെ ചേച്ചിയുടെ പണിയുടെ.
ഇതെന്റെ ജീവനാണ്, എന്റെ മക്കളാണ് ഇവരൊക്കെ. ഒക്കെ തിന്നു.
ചേച്ചിയുടെ മക്കൾക്ക് മധുരമില്ലേ?
ഇത്രമാത്രം മാങ്ങയൊക്കെ മേടി
മധുരമുണ്ട് പക്ഷെ ഭയങ്കര പുളി.
ഇത്രമാത്രം മാങ്ങയൊക്കെ മേടിക്കുമ്പോ ഒരു മാങ്ങയൊക്കെ തിന്ന് നോക്കണം മോളെ.
അമ്മ ഒരു ഒരു ചാക്കിനെ ഇതുപോലെ അവിടെ ഇങ്ങനെ ഇരിക്കണം. ഞാൻ ഇതിനകത്തുനിന്ന് ചേട്ടാ ഞാൻ ഇതിന്ന് ഒരെണ്ണം പൊട്ടിച്ച് തിന്നോട്ടെ എന്ന് ചോദിക്കണോ?
അമ്മ അതിന് ഉത്തരം പറഞ്ഞില്ല. മിക്സി ഇട്ടമ്മ ഞങ്ങളെ വാടപ്പിച്ചു.
ഉത്തരം മുട്ടുമ്പോ അമ്മ മിക്സി ഇട്ട് ആട്ടും.
മിക്സി ഓൺ ചെയ്.
അങ്ങനെ ഒരു ഉത്തരവ് മുട്ടലുമില്ല എനിക്ക്. പിന്നെ പിന്നെ എന്താണോ
ഓ my God,
പിന്നെ ഇതാ ഇതുണ്ടല്ലോ, ഇത് ഞാൻ ഒരു ഇച്ചിരി കശുവണ്ടിയാണ് കേട്ടോ.
പുളി ആയതുകൊണ്ട് ആരും കഴിക്കണ്ട കേട്ടത്, ഞാൻ കഴിച്ചോളാം.
അത് തിളപ്പിച്ചില്ലേ ആദ്യം?
ഏ അതൊന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് ചൂടുവെള്ളത്തിലൊന്നിട്ട് ഒന്ന് വേവിച്ചു ഒന്ന്
അതമ്മ പറഞ്ഞില്ല. സത്യം പറഞ്ഞ അമ്മയുടെ റെസിപ്പീസിന്റെ, അതായത് ആ ഉണ്ടാക്കുന്ന സമയത്ത് അമ്മയ്ക്ക്
അതിന്റെ അതിന്റെ പുറകിൽ ഞാനാണ്.
ഏതിന്റെ
ചേച്ചി പുറകെ ഇപ്പൊ അമ്മയുടെ പുറകെ നിൽക്കണ കറക്റ്റാ. അതല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ റെസിപ്പീസ് അപ്പൊ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന കുറെ അഡീഷൻസ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോ അമ്മയ്ക്ക് പെട്ടെന്ന് പറഞ്ഞു തരാൻ പറ്റില്ല.
സത്യം അതാണ് പറയാൻ പറ്റൂല എനിക്ക്. ഞാൻ ഇന്നൊരു ഉച്ചയ്ക്ക് ഇല്ലടി ഷെമി എന്തൊരു സാധനം ഉണ്ടാക്കി എനിക്ക് തന്നെ അറിയാൻ പാടില്ല എന്താണ്.
ഓ എന്തൊരു പൊങ്ങച്ചാണാവോ.
പൊങ്ങച്ചല്ല പൊങ്ങച്ചല്ല, ഞാൻ പറഞ്ഞില്ലേ മോളെ, എനിക്കറിയില്ല അത് എന്താ അങ്ങനെ ആയി വന്നു. പക്ഷെ അത് രുചി ഉണ്ടായി. അപ്പൊ അത് ആ ഗുണ്ടാമണ്ടിന്ന് ഞാൻ പേരിട്ടു.
എന്തായിരുന്നു അത്?
ഏത് ഗുണ്ടാമുണ്ടിയായിരുന്നു ഞാൻ കഴിച്ചതിൽ? ഏതായിരുന്നു ഗുണ്ടാമുണ്ടി?
ചേച്ചി
ഇതിന്റെ പേരെന്താ?
ഏ
കിണ്ടാ കിണ്ടാമണ്ടി.
കുണ്ടമണി.
വേണമെങ്കിൽ ഇനി ലാസ്റ്റൊക്കെ നിങ്ങൾക്ക് ഇച്ചിരി ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇച്ചിരി ധൃതി കൂട്ടിയിട്ടോ, വേണമെങ്കിൽ ഇത് ലാസ്റ്റ് ഒഴിച്ചാൽ മതിയായിരുന്നു ഈ പേസ്റ്റ്. ഒരു ഇച്ചിരി ഉപ്പൊക്കെ പാവാണ്. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എൻ്റെ കാല് നോവണു.
ഇത് കണ്ട കണ്ട കണ്ട.
ഞാൻ ആ കൊച്ചിന് രണ്ട് ചിക്കൻ പറക്കണം.
ഓക്കെ ബൈ.
പക്ഷെ നമ്മളെ
ഇനി ഞാൻ ടേബിളിൽ സെർവ് ചെയ്യുന്നത് കാണിക്കുള്ളൂ കേട്ടോ. ബൈ.
ബൈ.
അങ്ങനെ വെക്കേഷൻ ടൈമിൽ ബോറടിച്ച് ബോറടിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പാപ്പുവിൻ്റെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ അവിടെ എൻ്റെ കൂടെ ചെസ് ഇരുന്ന് കളിക്കും ഫുൾ ടൈം.
സെറ്റായാ? നോക്കട്ടെ ഞാൻ. അമ്മ എനിക്ക് തരുമോ?
ആ ചേച്ചി എടുത്ത് തരും.
ചേച്ചി ഒന്ന് എടുത്ത് തരുമോ? ഷൂട്ട് ചെയ്യുന്നോണ്ടാണ് കേട്ടോ.
കുറച്ച് ഒരിത്തിരി എടുത്ത് കൊടുക്കും, ചെറിയ പീസ് എടുത്ത്.
എനിക്കൊരു ഞാൻ എടുത്തോളാം. പീസൊന്നും എനിക്ക് ചാറ് തന്നാ മതി.
എടി വേപ്പല ഉണ്ടോടി ഷെമി?
ഇതെന്നിട്ട് ഇതിനകത്തേക്ക് ഇടാൻ പറ്റില്ല.
ഇച്ചിരി വേപ്പില എടുക്കും മോളെ.
ഈ പാ എന്നിട്ട് സ്പൂൺ കഴുകൂലേ?
പിന്നെ അത് ഞാൻ കഴുകിക്കോളാം, വേറെ എടുക്കാം.
ഒന്ന് എനിക്കൊന്ന് കയ്യിലേക്ക് അമ്മ എടുത്ത് തന്നാൽ മതി.
എന്നാ ശരിയായിക്കോളൂ.
ഒരു മോഡേൺ നാടൻ കറി അതുപോലെ ഉണ്ട്.
എന്തെങ്കിലും
മോഡേൺ നാടൻ കറി അല്ല, ഒരു മോഡേൺ നാടൻ കറി.
നാടൻ കറി, നാടൻ കറിയിൽ ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ചേർത്താം. പിന്നെ നാടൻ കറിയിൽ എന്താ പറയുക, മോഡേൺ ആക്കിയതാണ് കശുവണ്ടി.
അതെ, അപ്പം മോഡേൺ നാടൻ കറി അല്ല, മോഡേൺ നാടൻ കറി.
എന്നാ മോളെ, എന്നാ മോളെ ഇതെടുത്ത്.
റെസിപ്പികളുടെ ബഹളമാണ് ഇവിടെ.
അല്ല, ഇത് ഫ്രൈ ആണ്. ഇത് ഞാൻ പിന്നെ പിന്നെ തരാട്ടാ, ഞാൻ പിന്നെ തരാം.
ഇത് പാപ്പു കാരണം പാപ്പുവിന് വേണ്ടി, പാപ്പുവിന് മാത്രം. ഈ ഉരുളിയിലുള്ളത് എനിക്ക് അല്ല, ഇത് ഫുള്ള് എനിക്ക് കമത്തി തിന്നാം, അത് ഫുള്ള് പാപ്പുവിന് കമത്തി തിന്നാം.
ഇനി ഇതിന്റെ ഇതിന്റെ കൂട്ടത്തിലുണ്ടല്ലോ മോളെ, ഇതാ നോക്കൂ. ഇത് എന്താ പറയുക, ഇത് അങ്ങോട്ട് കുറച്ചൊന്ന് താളിച്ചൊഴിക്കും.
ആ താളിച്ച് വെക്കലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
താളിച്ചൊഴിക്കും താളിച്ചൊഴിക്കുമ്പോൾ ഇതിനകത്ത് ഞാൻ ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും ലേശം തീ ഓഫ് ചെയ്തിട്ട് ഇടും. പക്ഷേ ഗരം മസാലപ്പൊടി ഇല്ല, അത് വല്ലാത്ത ചതിവായിപ്പോയി ഈ പെൺകുട്ടി.
ശരി.
ആ കവർ ഇങ്ങോട്ട് തന്നേടി. ആ ആ ചിക്കൻ്റെ കവറിൻ്റെ ഇവിടെ തരൂ.
അമ്മ ഇതിടുന്നില്ലേ?
ഏ ഞാൻ ഇടണമെങ്കിൽ ഇത് മൂക്കണം
പിന്നെ ഇതിനകത്തേക്ക് ചിക്കൻ മസാലയും കൂടെ ഇടുവോ?
മോളെ. വേറെ ചിക്കൻ്റെ പാക്കറ്റില്ലേ?
ഇതിനകത്തേക്കാണ് ഇടണേ.
ആ ഒരു ലേശം ഒന്ന് മൂക്കട്ടെടോ. ആ അതത്രേ.
മക്കളെ ഇത് കാണണം കേട്ടോ. പക്ഷെ ഇതിന്റെ റെസിപ്പി ആയിട്ട് പറഞ്ഞത് ആർക്കൊക്കെ മനസ്സിലായെന്ന് എനിക്കറിയില്ല. പക്ഷെ ജാതി ടേസ്റ്റ് ആയിപ്പോയി, ഒരു രക്ഷ.
അത് വേണ്ട വേണ്ട, ഇത് മതി.
മൂത്താ
ഇല്ല മോനെ, അത് ആയിട്ടില്ല. ചിക്കൻ മസാല ഇതാ ഇവിടെ കുപ്പിയിലുണ്ട് മോളെ. നീ ഒന്ന് പോയേടി അഭിരാമി, എന്നായിട്ട് കാണിക്കാണ്ട്. ഞാൻ ഒന്നാമത്തെ എൻ്റെ വേഷം കൊള്ളില്ല.
കുഴപ്പമൊന്നുമില്ല. ആ ഞാൻ വേഷം കാണിക്കുന്നില്ല.
ഞാൻ ഒന്നാമത്തെ ചൂട് വേണ്ട മോളെ, വേണ്ട, ഇത് മതി. ഇത് മതി. ഞാൻ തീ കുറച്ചിട്ടുണ്ട്, വലിയ ഫ്ലെയിം ആയതുകൊണ്ടേ തീ കുറച്ചിട്ടേക്കണത്.
ഇപ്പൊ വരാട്ടോ പാപ്പു. അവിടെ ഒരാൾ ഗെയിമും പിടിച്ച് ഇരിക്കുകയാണ് കളിക്കാൻ വേണ്ടിയിട്ട്. കരിഞ്ഞു പോയിരിക്കാൻ വേണ്ടിട്ട് ഓഫ് ചെയ്തിട്ട് ഇടുക.
ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ആ കുട്ടി അത് എടുത്തു വെച്ചാ. എടി മോളെ, നീ എന്താടി ഇത് എടുത്തു വെച്ചത്? ആ ഇത് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് കുറച്ചും കൂടി.
ഓക്കെ, ഇനി തിന്നുന്നത് കാണിക്കുന്നുള്ളൂ. ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ഒരു വട്ടം തന്നെ എല്ലാവരും ചോദിച്ചാണ് അമ്മയടുത്ത് പറയാൻ. നെക്സ്റ്റ് ടൈം എന്തായാലും ചിക്കൻ ഫ്രൈഡ് റെസിപ്പി പറയും. അപ്പം നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇനി ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടുമെന്ന് എനിക്ക് സംശയമാണ്, because സീനുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിന്റെ കളർ ഇതിന്റെ കളർ എന്താണ് അങ്ങനെ ഒരു
ഇതിന് പേരിടുന്നുണ്ടോ ഗുണ്ടാമണ്ടീന്ന്? നല്ല രസമുണ്ടല്ലോ.
ഉണ്ടോ?
പിന്നെ
ആ ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ.
Okay, bye bye.
Bye bye,
ഇതിന്റെയൊക്കെ റെസിപ്പി ആയിട്ട് പിന്നെ വരാന്ന് പറയൂ.
പിന്നെ വരാം കേട്ടോ, ഞാൻ പിന്നെ പറഞ്ഞുതരാം മോളെ.
ശരി, ബൈ ബൈ. പാപ്പുവിന് പിന്നെ മാമ ഉണ്ടാക്കുന്ന സാധനമാണ് എപ്പോഴും ഇത്. ഞാൻ എടുത്തരാം.
Switch hands.
കാല് പിടിച്ചിട്ട്
Mission, eat the chicken.
നീ നിന്റെ മോണിൽ വെച്ചൊക്കെ അടിക്കണ.
Masala നല്ല രസമുണ്ട്, പക്ഷെ ഞാൻ കടിച്ചത് ബോണിലായിപ്പോയി. നല്ല സോഫ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. കൊച്ചു
എനിക്കുള്ള ചിക്കനായിരുന്നു.
കൊച്ചു കൊതിയിട്ട് എന്നിട്ട് കൊച്ചിന് കിട്ടിയില്ല. ബായ്.
ഞാനെപ്പെടുക്കും ഞാൻ.
അതിന് ഭയങ്കര ചൂടുണ്ട്.
അത് കുഴപ്പമില്ല,
കഴിച്ചു കഴിഞ്ഞിട്ട് സാധനം എടുത്ത് വെക്ക്.
കളിച്ചില്ല.
ഓ ഓ
ടൂ ഗുഡ്. ഈ റെസിപ്പി അമ്മ എന്തായാലും ഇടണം കേട്ടോ.
ഉറപ്പായിട്ടും. ഞാൻ ഇത് എന്നാ ഇതിന്റെ പ്രത്യേകത, ഇത് നമ്മൾ ആദ്യം വേവിക്കാണ്, ചിക്കൻ വേവിക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങള് ആ
വേവിച്ചിട്ടാണ് കണ്ടോ ഇപ്പൊ ഇതിങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ, ഇതാണ് ഈ സാധനം. എന്നിട്ട് നമ്മളത് ചെയ്യുന്നത്. അതിൻ്റെ റെസിപ്പി അമ്മ ഇട്ടുതരാം കേട്ടോ.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റ പറഞ്ഞേക്ക്.
Tata, bye bye, good night.
അമ്മേനെ മേലൊക്കെ കഴുകി ഫുഡ് കഴിക്കാൻ വരും. എന്തായാലും ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ ടാ.
എന്നാ കഴിച്ചോന്നേ.
എന്താ അപ്പൊ രണ്ടെണ്ണം കൈ പിടിച്ചാണ്? ഏ
എവിടെ ഒരു കള്ളനുണ്ട്, അതുകൊണ്ടാ.
ആരാ കള്ളൻ? ഞാനാണോ നീയാണോ? എന്റെ ലെഗ് പീസ് ഷെയർ ചെയ്തപ്പോ ഞാൻ പറഞ്ഞു ഒരു ഹാഫും കൂടെ എടുക്കണം. എന്നിട്ട് അപ്പം മുതൽ ഇത് കൈ പിടിച്ചോണ്ടിരിക്കുക.
അല്ല മാം, ഇത് മൂന്ന് കാലുള്ള കോഴി.
വേണ്ട.
ഇത്
മൂവൻ കോഴി.
മൂവൻ കോഴി. അന്ന് മൂന്ന് കാലം എന്തേ കോഴിക്ക്?
ഒരു കാലം ചെറുതാക്കി.